Hello friends, welcome back to my channel Banus world. ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു കുക്കർ മത്തി ഉണ്ടാക്കിയാലോ? സാധാരണ നമ്മൾ മീൻ ഫ്രൈ ചെയ്തിട്ടല്ലേ കഴിക്കുന്നത്. എന്നാൽ ഈ ഒരു ഐറ്റം ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഇത് മാത്രമേ ഉണ്ടാക്കൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് കുക്കർ മത്തിയുടെ മസാല പുരട്ടിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പ്ലേറ്റിൽ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 5 മത്തിയിലാണ് ഇത് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇത്ര കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതിൻ്റെ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡബിൾ സൈസ് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്കിതിൽ ഫിഷ് മസാല ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ആഡ് ചെയ്യാം. നമുക്കിതിൽ ഏത് ഫ്ലേവറാണ് ഇഷ്ടം, ഗരം മസാല വേണമെങ്കിൽ അത് ആഡ് ചെയ്യാം, ഫിഷ് മസാല ആഡ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സിനനുസരിച്ചിട്ട് ആഡ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നോർമലായിട്ടുള്ള ഒരു ഐറ്റമാണ്, പക്ഷേ സൂപ്പർ ടേസ്റ്റിയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് പുളിവെള്ളം ആവശ്യമുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയെടുക്കുക, അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നല്ലോണം പിഴിഞ്ഞെടുത്തിട്ട് ആ ഒരു വെള്ളം നമുക്ക് ഈ ഒരു മസാലപ്പൊടിയിലേക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് തന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആദ്യം കുറച്ചൊന്ന് വെള്ളം ഒഴിക്കുക, എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫുള്ളായിട്ട് തന്നെ ആ ഒരു പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് കൂടിയിട്ടിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ എരിവ് കുറവാണെങ്കിൽ കുരുമുളക് പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മത്തിക്കുട്ടന്മാരെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 5 മത്തിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വരഞ്ഞിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ മത്തിയിലേക്ക് മിക്സ് ചെയ്തെടുക്കാം മസാല.
하나, 둘, 셋.
അപ്പോൾ ഇതാ മത്തി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു കുക്കർ എടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റിയാണ്, അതില്ലെങ്കിൽ ഓയിൽ എടുക്കാം കേട്ടോ. അപ്പോൾ അതൊഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കുക്കർ മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ മത്തി, പെരക്കി വെച്ച മത്തി ഉണ്ടല്ലോ, അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സംഭവം സിമ്പിളാണ്, നമ്മൾ ഫ്രൈ ചെയ്യുന്ന ആ ഒരു പണി പോലും ഇല്ല ഈ ഒരു കുക്കർ മത്തിക്ക്. എന്നാലോ ടേസ്റ്റ് ഇരട്ടി ടേസ്റ്റാണ്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒറ്റൊരു വിസിൽ, ഹൈ ഫ്ലെയിമിൽ ഒറ്റൊരു വിസിൽ വന്നാൽ മതി. നമ്മുടെ കുക്കർ മത്തി പെർഫെക്റ്റായിട്ടും അടിപൊളിയായിട്ടും റെഡിയാവും. അങ്ങനെ ഇതാ നമ്മുടെ കുക്കർ മത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒറ്റൊരു വിസിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾ പുരക്കിയത് ട്രൈ ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.
Things, things, cute, cute things, things, cute, cute things, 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 cute, cute things, things, cute.